ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ആചാരവിരുദ്ധമായി അഹിന്ദു വനിത ഇറങ്ങി വീഡിയോ ഷൂട്ടിംഗ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മം നടന്നു. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ 5 മുതൽ ഉച്ചവരെ ക്ഷേത്രത്തിൽ ദർശന നിയന്ത്രണവുമുണ്ടായി. പുണ്യാഹകർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം വൈകിട്ടാണ് ഭക്തരെ ദർശനത്തിനായി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറാണ് ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി റീൽസ് ചിത്രീകരിച്ചത്. ക്ഷേത്രത്തിന്റെ ഭാഗമായാണ് കുളവും കണക്കാക്കുന്നത്. ക്ഷേത്രത്തിലേതുപോലെ കുളത്തിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. വീഡിയോ ചിത്രീകരണം ഹൈക്കോടതി വിലക്കിയിട്ടുമുണ്ട്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. പരാതി ചാവക്കാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കൈമാറിയിരിക്കുകയാണ്. കോടതിയുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം. സംഭവം വിവാദമായതോടെ തന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് വിശദീകരിച്ച് ജാസ്മിൻ മാപ്പ് അപേക്ഷിച്ചിരുന്നു. ജാസ്മിൻ കുളത്തിലിറങ്ങിയ അന്നു മുതലുള്ള പൂജകളാണ് ഇന്ന് ആവർത്തിച്ചത്. ക്ഷേത്രം തന്ത്രിയാണ് പ്രായശ്ചിത്തം സംബന്ധിച്ച തീരുമാനമെടുത്തത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.